ഹലോ, അസ്സാം വലൈക്കും ഓൾ, welcome back. ഞാൻ ഇന്നിവിടെ വന്നത് നമ്മുടെ കണ്ണൂർ പുതിയാപ്പിളമാരുടെ സ്പെഷ്യൽ മുട്ടമാലയുടെ റെസിപ്പി ആയിട്ടാണ്. പത്ത് മുട്ടക്കാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ മുട്ട വൈറ്റ് പോർഷനും യോക്ക് പോർഷനും സെപ്പറേറ്റ് മാറ്റുക. എന്നിട്ട് യോക്ക് പോർഷൻ ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. അടുത്തത് നമ്മൾ ഇത് ഷുഗർ സിറപ്പിലാണ് ചെയ്യുന്നത്. ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വന്ന് ഒരു നൂൽ പരുവാകുന്ന സമയം നമ്മുടെ ഈ ബോട്ടിൽ അതിലേക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ സാധാ പച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം അത് കോരി മാറ്റാവുന്നതാണ്. കണ്ടിന്യൂഷൻ ഇതുപോലെ ചെയ്യാം. അടുത്തത് നമുക്ക് ഉണ്ടാക്കേണ്ടത് പിന്നാണത്തപ്പം ആ മുട്ടമാലയുടെ വൈറ്റ് പോർഷൻ ഉണ്ട്, അതാണ് കേട്ടോ. അത് നമ്മൾ നേരത്തെ മാല ഉണ്ടാക്കിയ ബാക്കി ഷുഗർ സിറപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എനിക്കിവിടെ ആവശ്യം വന്നത്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇതുപോലെ കലക്കി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഏലക്ക പൊടിയും ഞാനിത് ഇവിടെ ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ആവിത്തട്ടിലേക്ക് ഒരു സ്റ്റീൽ പാത്രത്തിൽ ഗീ തടവിയിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ ഈസി റെസിപ്പി മുട്ടമാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.